ഞാനിവിടെ കുറിക്കുന്ന വാക്കുകൾക്ക് മുകളിലാണ് ഡോക്ടറോട് എനിക്കുള്ള നന്ദി. എങ്ങനെയാണ് എഴുതേണ്ട രീതി എനിക്കറിയില്ല. എനിക്ക് ഉപ്പൂറ്റി വേദനയുമായിട്ടാണ് ഞാൻ ഡോക്ടറുടെ അടുത്ത് എത്തിയത്. എൻ്റെ ഒരു ദിവസം സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ വേദനയുമായിട്ടായിരുന്നു. നിലത്ത് കാലുകുത്താൻ വയ്യാത്ത അവസ്ഥ, ശരിക്കും കണ്ണീരോടെ തുടങ്ങുന്ന ഒരു ദിനം. എന്നും അത് എന്നെ മാനസികമായി തന്നെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നു. ഡോക്ടറുടെ അടുത്ത് ഇരുന്നപ്പോൾ തന്നെ ഞാൻ മനസ്സിൽ ഒരു വിശ്വാസം കൊടുത്തു, ഈ മരുന്ന് കൊണ്ട് എനിക്ക് മാറും എന്ന്. ഓരോ പ്രാവശ്യം മരുന്ന് കഴിക്കുന്നതോറും വേദന കുറഞ്ഞുകൊണ്ടേയിരുന്നു. ഡോക്ടറുടെ മരുന്ന് ഫലം കണ്ടു തുടങ്ങി. അങ്ങനെ വേദന കൊണ്ട് തുടങ്ങിക്കൊണ്ടിരുന്ന എൻ്റെ ദിവസങ്ങൾ മാറി മറിഞ്ഞു. സത്യസന്ധമായി പറയുക, എൻ്റെ വേദന പൂർണ്ണമായും മാറി. ഇന്ന് ഞാൻ ഹാപ്പിയാണ്. ഡോക്ടർക്കും ദൈവത്തിനും ഒരുപാട് നന്ദി. ഇതെൻ്റെ ഒരു പേഷ്യൻറ്റിൻ്റെ ഗൂഗിൾ റിവ്യൂ ആണ് കേട്ടോ. ഈ പേഷ്യൻറ്റിൻ്റെ കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത് ഉപ്പുറ്റി വേദനയാണ്. ഒത്തിരി പേർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും ഇപ്പോഴുണ്ടാകുന്ന ഒരു കംപ്ലൈൻ്റാണ് ഉപ്പുറ്റി വേദന. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായി കാണുന്നത് ഉപ്പുറ്റിയിലെ കൽക്കേനിയം എന്ന് പറയുന്ന അസ്ഥിയുടെ അമിതമായ വളർച്ചയാണ്. അത് വളർന്നു വന്നിട്ട് താഴെ, അതായത് ഉപ്പുറ്റിയുടെ താഴെയുള്ള ആ ദശകളിൽ കുത്തുകയും അതികഠിനമായ വേദന അനുഭവപ്പെടുകയും ചെയ്യും. ശരിക്കും ഷാർപ്പായിട്ടുള്ള കുപ്പിച്ചില്ലൊക്കെ കൊള്ളുന്ന പോലെ അല്ലെങ്കിൽ മുള്ള് കൊള്ളുന്ന പോലുള്ള വേദനയാണ് അവർക്ക് അനുഭവപ്പെടുന്നത്. ഇത് കാരണം രാവിലെ എണീറ്റ് കാലൊന്ന് നിലത്ത് കുത്താൻ തന്നെ അവർക്ക് ഭയങ്കര പേടിയായിരിക്കും വേദന കാരണം. ഇത് കൽക്കേനിയൽ സ്പർ എന്നും പറയുന്നുണ്ട് ഇതിനെ. അപ്പോൾ നമുക്ക് സാധാരണയായി പെയിൻ കില്ലേഴ്സ് കഴിച്ച് മാറാതെ വരുമ്പോൾ സർജറിക്ക് പോവുകയാണ്. ഈ കേസ് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് നമുക്ക് ഈ ഒരു കണ്ടീഷന് വളരെയധികം റിലീഫ് കൊണ്ടുവരാൻ നമുക്ക് സാധിക്കുന്നതാണ്. ഒത്തിരി കേസസ് എനിക്ക് ഹീൽ പെയിൻ വന്നിട്ടുണ്ട്. വളരെ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സാണ് കിട്ടിയിരുന്നത്. അവരുടെ ഒന്നും ഗൂഗിൾ റിവ്യൂസ് ഞാൻ ഇതുവരെ കളക്ട് ചെയ്തിരുന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് ഹീൽ പെയിൻ്റെ കാര്യത്തിലൊരു ഗൂഗിൾ റിവ്യൂ ഇട്ട കേസാണത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യണം. ഉപ്പുറ്റി വേദനയുള്ള മറ്റുള്ളവർക്ക് ഇത് പ്രയോജനപ്പെടട്ടെ. Thank you.